സോ ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു കാർ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക. നമ്മൾ ഒരു മിനിറ്റ് സമയം തരുന്നതായിരിക്കും. ഈ ഒരു ഏത് കാറിനകത്താണ് ഞാൻ ഇരുന്ന് ഓടിക്കുന്നതെന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്തത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോയ്ക്ക് ചീറ്റ് കോഡുകൾ കമൻറ്റ് ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ടായിട്ടും, ഷോർട്ട് വീഡിയോയ്ക്ക് ആണെങ്കിൽ അങ്ങനെ, അല്ല ലോങ് നല്ല നല്ല കണ്ടൻറ്റുകളൊക്കെ ആണെങ്കിൽ, സാധാ കണ്ടൻറ്റുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ലോങ് വീഡിയോസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ട്വൻറ്റി കെ സബിന് ഇനി വെറും നൂറ് സബും കൂടെ മതി. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മിക്കവരും മറന്നുപോകുന്ന ഒരു കാര്യമാണ് ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെയാണ് കാണുന്നത്. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനും വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഈ ഒരു ഒരു മിനിറ്റിൽ ഈ ഒരു കാറിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ കാറെന്ന് പറയുന്നത്. നമ്മൾ ജി ടി ആറാണ് എന്നാണ് നമ്മളിന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ അകത്തോട്ട് പോകാൻ വേണ്ടിയാണ്. ഈ ഒരു കാറും കൊണ്ട്, സ്പോർട്സ് കാർ കൊണ്ട് നമ്മൾ ഇതുവരെയും ജുറാസിക് പാർക്കിൻ്റെ അകത്തോട്ട് പോയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ജുറാസിക് പാർക്കിൻ്റെ അകത്തോട്ട് പോയി കുറച്ച് എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടൊക്കെ വരാം. സ്പീഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. റോട്ടിൽ വെച്ചല്ല, കാട്ടിൽ വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെയൊക്കെ. അപ്പോൾ നമ്മൾ ജുറാസിക് പാർക്ക് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ കവാടം നമുക്ക് വേണ്ടി welcome എന്നുള്ള രീതിക്ക് തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് പറ്റുന്നതിനൊക്കെ നമുക്കൊന്ന് നോക്കിക്കളയാം. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നല്ലൊരു സ്പീഡിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഇതുവരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുതിയ ആളുകളൊക്കെ വന്നല്ലോ ജുറാസിക് പാർക്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.